നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്കിന്റെ പുതിയ ആസ്ഥാന മന്ദിരം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നാടിന് സമർപ്പിച്ചു.
ഒപ്പം നൂറ്റിയേഴ് കോടി രൂപയുടെ നിക്ഷേപം മറ്റ് ബാങ്കുകളിലുമെല്ലാമുള്ള ഈ സാമ്പത്തിക സ്ഥാപനം ഈ പ്രദേശത്തെ സാധാരണ ജനങ്ങളുടെ അത്താണിയായി പ്രവർത്തിക്കുന്നു എന്നറിഞ്ഞതിൽ ഏറെ സന്തോഷിക്കുന്നു. മനോഹരമായ ഒരു ആസ്ഥാന മന്ദിരം ഈ സ്ഥാപനത്തിന് അനിവാര്യമായിരുന്നു. അത് നിർമ്മിച്ച ഇതിന്റെ അണിയറ ശില്പികളെ, ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വപരമായി പങ്കുവഹിക്കുന്ന ബാങ്കിന്റെ പ്രസിഡന്റ് നേതൃത്വത്തിലുള്ള ഭരണസമിതിയെയും സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ജീവനക്കാരെയും സഹകരണ വകുപ്പിന് വേണ്ടി പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
സമന്വയ സഹകരണ mart C C Mukundan M L എയും electric vehicle charging station Kerala bank vice president M K കണ്ണനും ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് I K Vishnudas അധ്യക്ഷനായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് ലക്ഷം രൂപ ചടങ്ങിൽ കൈമാറി. ബാങ്ക് മുഴുവൻ പ്രസിഡന്റുമാരായ P M Ahmed, professor K U Arunan, M K Ramachandran, K R Sita എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കെട്ടിട ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കി. Bank secretary P C Faisal report അവതരിപ്പിച്ചു. കെട്ടിടം നിർമ്മിച്ച ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് ചടങ്ങിൽ മന്ത്രി ഉപഹാരം നൽകി. തളിക്കുളം block panchayat president K C Prasad, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P M Ahmed, Manjula Arunan, deputy registrar T K Raveendran, bank vice president P V Mohanan, Valappad panchayat president Shinitha Ashiq, block panchayat അംഗം C R Shine, E P Ajayaghosh, P K Chandrasekharan, M A Haris Babu, V P Anandan, മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. അനുബന്ധ സ്ഥാപനങ്ങളുമായി വലപ്പാട് ബ്രാഞ്ചും സഹകരണ സ്ഥാപനങ്ങളുടെ ഉ- ഉൽപ്പന്ന വിപണന കേന്ദ്രമായ സമന്വയ സഹകരണ മാർട്ടും പ്രവർത്തിക്കും. കേരള ദിനേശ്, മിൽമ സ്റ്റോഴ്സ് ആൻഡ് പാർലർ, റേസ് കോ ഉൽപ്പന്നങ്ങൾ, കേരള സോപ്സ്, പള്ളിയാക്കൽ സർവീസ് സഹകരണ സംഘത്തിന്റെ പൊക്കാളി അരിയും മറ്റു ഉൽപ്പന്നങ്ങളും, വെങ്ങിണിശ്ശേരി വെളിച്ചെണ്ണ, തങ്കമണി സർവീസ് സഹകരണ ബാങ്കിന്റെ സഹ്യ തേയില, വാരപ്പെട്ടി സർവീസ് സഹകരണ ബാങ്കിന്റെ ഗ്രീൻ പ്രോഡക്റ്റ്, മറയൂർ ശർക്കര, മത്സ്യഫെഡ് ഉൽപ്പന്നങ്ങൾ എന്നിവ സമന്വയ മാർട്ടിലുണ്ട്.